ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. അപ്പം ഞാൻ കുറേ ദിവസമായി ഒരു ഓൺ വോയിസ് വീഡിയോ ആയി വന്നിട്ട്, അപ്പോൾ ഇന്ന് അങ്ങനെ ഒരു വരവ് വരാമെന്ന് വിചാരിച്ചു. ഇത് കുറേ ദിവസങ്ങൾക്ക് മുന്നേ എടുത്തു വെച്ചൊരു വീഡിയോ ആയിരുന്നു, പക്ഷേ ചില സാങ്കേതിക കാരണങ്ങളാൽ അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കോഴിക്കോടുള്ള ഭക്ഷണപ്രേമികൾ എപ്പോഴും തടിച്ചുകൂടി കാണാറുള്ള ഒരു അടിപൊളി റെസ്റ്റോറൻറ്റിലേക്കാണ്. കുറേ നാളായിട്ടുള്ളൊരു ആഗ്രഹമായിരുന്നു ഇവിടെ വന്ന് ഈ ഒരു shawaya കഴിക്കുക എന്നുള്ളത്. ഞാൻ എക്സ്പെക്ട് ചെയ്തത് എന്തോ അത് തന്നെ എനിക്ക് കിട്ടിയെന്ന് പറയാം. സത്യം പറയുകയാണെങ്കിൽ ഈ shawaya കടത്തി വെട്ടിച്ചൊരു ഐറ്റം അവിടെ ഉണ്ട് കേട്ടോ. അതായത് ഈ ഷവായയുടെ മുകളിൽ വെച്ചിരുന്ന മാംഗോ സാലഡ്, അതൊരു ഒന്നൊന്നര ഐറ്റമായിരുന്നു കേട്ടോ. പിന്നെ ഈ ഷവായയുടെ കൂടെ ഒരു ഭംഗിക്ക് ഒരു ഷവർമ്മ കൂടെ ഞങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്തോ ഞാൻ വിചാരിച്ച അത്ര ലെവലിൽ അങ്ങോട്ട് എത്തിയിട്ടില്ല. പിന്നെ ഭക്ഷണം വെറുതെ വേസ്റ്റ് ആക്കണ്ടല്ലോ എന്ന് കരുതി അങ്ങ് കഴിച്ചു, അത്ര തന്നെ. ആ ഷവർമ്മ ഞാൻ വലിയ രീതിയിൽ റെക്കമെൻഡ് ചെയ്യുന്നില്ല, പക്ഷേ ആ shawaya അതൊന്ന് കഴിച്ചു നോക്കണം, അത് മസ്റ്റ് ട്രൈ ആണ്. പിന്നെ വേറൊരു കാര്യം, എനിക്കിഷ്ടപ്പെടാത്ത ഷവർമ്മ ചിലപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വരാട്ടോ. അതുകൊണ്ടൊന്ന് ട്രൈ ചെയ്യുന്നത് തെറ്റില്ല. അപ്പോൾ അടുത്ത വീഡിയോ വെച്ച് കാണുന്നവരേക്കും ബായ്.